അപ്പോഴാണ് ഭയങ്കരമായ ഞെരുക്കും തള്ളും മഴയും കാരണം എല്ലാവരും ഇറങ്ങി വരെയായിരുന്നു. അങ്ങനെ ഞങ്ങളായിട്ട് നിങ്ങൾ എന്ത് ഇതുവഴി ഇറങ്ങി വരുന്നത്? അപ്പം പറഞ്ഞ അമ്മമാരെ, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഇന്ന് പോവരുത്, നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ നിങ്ങൾ തിരിച്ചിറങ്ങിപ്പോയി എന്ന് പറഞ്ഞ്. അങ്ങനെ പലരും പറഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ നിന്നും വിളി വന്ന് അവർ TV-യിലൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് അങ്ങനെ എൻ്റെ ഇളയ മോൻ പറഞ്ഞ്, അമ്മയെ ഞാൻ കൊണ്ടുപോവാം, അമ്മ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ്. അങ്ങനെയാണ് തിരിച്ച് ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ 8 പേരുണ്ടായിരുന്നു. എൻ്റെ മൂത്ത മോനും 2 മക്കളും കൂടെ അവൻ്റെ കൂട്ടുകാരനും കൂടെ. അത് കൊച്ചു 9 വയസ്സേ ഉള്ളതിന് അടുത്ത വർഷം വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവൻ കാണിച്ചേ അടങ്ങൂ എന്നും പറഞ്ഞ് കൊണ്ടുപോയതാണ്. അവരിപ്പോ കണ്ടിട്ട് തിരിച്ച് അങ്ങ് എത്തിയിട്ടുണ്ട്.
ഇവിടുത്തെ തിരക്ക് അങ്ങനെ ആയിരുന്നു. അല്ലാതെ നമുക്ക് ഈ ഇത്രയും ഞെരുക്കിൻ്റെ ഇടയിൽ മഴയും നനഞ്ഞ് നമ്മൾ വന്നപ്പോൾ അവിടെ കയറി വരാനൊക്കെ ഭയങ്കര ഭയങ്കര ആളായിരുന്നു. അങ്ങനെയാണ് നമുക്കങ്ങനെ പറ്റിയത്.
അതുകൊണ്ടാണോ തിരിച്ചു പോകാൻ തീരുമാനിച്ചത്?
എന്ന് വെച്ചാൽ കയറാനും വയ്യ ഇറങ്ങാനും വയ്യാണ്ട് ഞെരുക്കിപ്പെട്ട് എൻ്റെ കൈയൊക്കെ ആണ്ടേ ഇങ്ങനെ ആണ്ടെ ഇവിടെയൊക്കെ പെട്ട ഞെരുക്കിപ്പെട്ട് ശ്വാസം മുട്ടി അങ്ങനെ ശരീരം വല്ലാതെ വന്ന് അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് തിരിച്ച് പിന്നെ പോയതാണ്. കാരണം ഞാനൊക്കെ ഹാർട്ടിന് അസുഖമുള്ളവരാണ്.
എന്നിട്ട് പോലീസുകാരാണോ തിരിച്ചു തൊഴിക്കാൻ തീരുമാനിച്ചത്?
ഈ സാറാണ് നമ്മളെ തിരിച്ചു കൊണ്ടുവന്ന് തൊഴിയിക്കുന്ന കാരണം.